ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് ശേഷവും എന്ന് പറയുന്ന പോലെ റോഷാക്കിന് മുമ്പും റോഷാക്കിന് ശേഷവും എൻ്റെ അഭിനയ ജീവിതം അടയാളപ്പെടുത്തേണ്ടി വരുമെന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്.
എൻ്റെ മകനോട് ആരും ചോദിക്കില്ല നിൻ്റെ അച്ഛൻ എന്നായിരുന്നു പണിയെന്ന്, അത്രേ ഉള്ളൂ. ഓടി സാർ ചായ, ഗോപി ചത്തുപോയി, ഓടിക്കൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള വലിയ വലിയ വേഷങ്ങൾ ചെയ്ത്
എന്താണ് കൂടെയുള്ളവരൊക്കെ വലിയ വേഷങ്ങളൊക്കെ ചെയ്തു പോകണം, നിങ്ങളെന്താണ് അങ്ങോട്ട് സിനിമയിൽ ശ്രദ്ധിക്കപ്പെടാത്തത്? പിന്നെ ചില കമൻസിലൊക്കെ കഴിവുണ്ടായിട്ടും അയാൾ അങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ നമ്മളാലോചിക്കും, അപ്പോൾ നമ്മളൊന്നും ആയില്ലല്ലേ.
സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പുള്ളി അലക്കുന്ന അലക്ക് കണ്ടോ ചോദിക്കും.
jerry എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം എന്നുള്ളത് മൂന്ന് പേരാണ്. അതിലൊരാൾ ചലച്ചിത്ര നടനാണ്, മിമിക്രി കലാകാരനാണ്, ചിത്രകാരനാണ്, ടെലിവിഷൻ താരമാണ്. വലിയ ഇൻട്രൊഡക്ഷൻ ഇനിയും കൊടുക്കാനുണ്ട്. നമുക്ക് സ്വാഗതം ചെയ്യാം kottayam naseer. അടുത്ത ആള് എന്ന് പറയുന്നത് നാടക കലാകാരനാണ്, സിനിമാ താരമാണ്. ഒരുപാട് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു pramod veliyanad. ഒപ്പം എന്താ പറയുക, അഭിനയമോഹം ഉള്ളിലിട്ട് ഇങ്ങനെ നടന്ന് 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 ഇപ്പൊ ദേ ജെറിയിലെ സെൻട്രൽ ക്യാരക്ടറിലേക്ക് തന്നെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് sunny joseph.
നമസ്കാരം.
മൂന്ന് പേരെ സ്വാഗതം ചെയ്യണം. അപ്പം jerry എന്താ പറയുക, ഒരു കണ്ടിട്ട് ഒരു പറ്റം ഇതുപോലെ അഭിനയമോഹം ഉള്ളിക്കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പറ്റം ആൾക്കാരുടെ കഥയാണ്, മീൻസ് ആൾക്കാരുടെ നല്ല കഥാപാത്രങ്ങൾ വരുന്നൊരു കഥയാണ്. പ്ലസ് ഒരു എലി സെൻട്രൽ ക്യാരക്ടറായിട്ട് വരുന്നു എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഒരു പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം സത്യത്തിൽ എന്താണ് jerry, ആരാണ് jerry, ശരിക്കും എലിക്ക് അതിലുള്ള സ്ഥാനം എന്താണ്?
ഇതിൽ ഈ ഇരിക്കുന്ന രണ്ടുപേരില്ലേ, ഇവരാണ് പ്രധാനപ്പെട്ട രണ്ട് വേഷങ്ങൾ ചെയ്യുന്നത്.
ഉം. ആ.
ഹീറോസ് ക്യാരക്ടർ എന്ന് പറയുന്ന രണ്ടുപേർ ഇവരാണ്.
ആഹാ.
അപ്പോൾ ഇവർ രണ്ടുപേരുടെ ഫാമിലി തൊട്ടടുത്ത് താമസിക്കുന്ന ഫാമിലിയാണ്. അതിൻ്റെ ഇടയ്ക്കുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഈ സിനിമയുടെ ഒരു കഥ, കഥാഗതി എന്നൊക്കെ പറയണത്. അതിൻ്റെ അകത്ത് വന്നു ചേരുന്നൊരു ക്യാരക്ടറാണ് എൻ്റെത്.
ഉം.
അതേപോലെ വന്നു ചേരുന്ന ഒന്നാണ് ഈ jerry.
ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞ കുറേ ഇൻട്രൊഡക്ഷൻസ് ഉണ്ടല്ലോ, അതിൽ നസീർക്കൊക്കെ ഏറ്റവും എന്താ പറയുക കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു ഇൻട്രൊഡക്ഷൻ അതിലത്തെ ഏതാ?
മിമിക്രിക്കാരൻ, ചിത്രകാരൻ, ടെലിവിഷൻ താരം.
ഉം. ഉം. ടെലിവിഷൻ താരമാണ്, സിനിമാ നടനാണ്.
എനിക്കൊരു ആക്ടർ എന്നറിയുന്നതാണ് ഏറ്റവും
ഉം. അത് നാടകമായാലും
പെർഫോമർ,
പെർഫോമർ.
പെർഫോമർ.
പെർഫോമർ വെച്ചാൽ ചിത്രകാരൻ എന്നുള്ളത് അതെല്ലാം പെർഫോമൻസ് ഉണ്ടെങ്കിൽ പോലും ഞാൻ മനസ്സുകൊണ്ട് എല്ലാ കാലത്തും ആഗ്രഹിക്കുന്നത് ഫിലിമിലൊരു നല്ലൊരു ആക്ടറായി, നല്ല കഥാപാത്രം ചെയ്തൊരു ആക്ടറാവണം തന്നെ.
അതൊരു പെർഫോമൻസ് അല്ലേ?
അതാണ് എനിക്ക് ഏറ്റവും തൃപ്തി.
ചേട്ടനാണെങ്കിലോ?
എനിക്കും അത് തന്നെ. എൻ്റെ ഞാൻ എപ്പോഴും ഒരുപാട് ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ മകനോട് ആരും ചോദിക്കില്ല നിൻ്റെ അച്ഛൻ എന്നായിരുന്നു പണിയെന്ന്, അത്രേ ഉള്ളൂ.
ഉം. ആരും ചോദിക്കരുത്,
ചോദിക്കരുത് എന്നാ നിൻ്റെ അച്ഛൻ എന്നായിരുന്നു പണിയെന്ന് ചോദിക്കരുത്. അവനോട് ആ ആ പ്രവി, എൻ്റെ മോനൊരു പ്രവി എന്നാ, പ്രവി എന്താ ഫാദറിന് ജോലി എന്ന് ചോദിച്ചാൽ ഞാൻ ഇത്ര നാൾ കഷ്ടപ്പെട്ട് വെറുതെ ആയിപ്പോയി.
കണ്ടറിയാൻ മതി.
മനസ്സിലായില്ലേ? എന്ന് ഉത്തരവുണ്ടല്ലോ.
Nice answer.
അവൻ്റെ അച്ഛൻ ആക്ടറാന്ന് അവനോട് ചോദിക്കാനറിയണം, അത്രേ ഉള്ളൂ.
ആ, എങ്കിലും നാടകം ഇത്രയും കാലം എന്താ പറയാ അതായിരുന്നു, നാടകത്തിലൂടെയാണ് വളർന്നത്, നാടകത്തിലൂടെ.
ആക്ടർ. അതെ അതെ അതെ.
അപ്പം അത് വിട്ട് കംപ്ലീറ്റ് ആയിട്ട് സിനിമയിലേക്ക് മാറാനുള്ള ഒരു ഡിസിഷൻ ഉണ്ടായിരുന്നല്ലോ അതിന്റെ.
ആ തീരുമാനമല്ല, തീരുമാനം തൻ്റേതല്ലാത്ത കാരണത്താൽ എടുത്തു പോയതാണ്.
ഡിവോഴ്സിനൊക്കെ കൊടുക്കാൻ
കൊറോണ വന്നപ്പോൾ ആ കൊറോണ വന്നപ്പോൾ പറ്റിപ്പോയതാ. പണിയില്ലാതെ വായി നോക്കിയിരുന്ന സമയത്താണ് ശരിക്കും ഈ കള എന്ന് പറഞ്ഞ സിനിമ. അതിന് മുമ്പ് ഞാനൊരു പത്തൊമ്പത് സിനിമ ചെയ്താണ്. ഓടി സാർ ചായ, ഗോപി ചത്തുപോയി, ഓടിക്കൂ എന്നൊക്കെ പറഞ്ഞ അങ്ങനെയുള്ള വലിയ വലിയ വേഷങ്ങൾ ചെയ്ത് ചെയ്തു നിർത്തുന്നതാണ് കളയിലേക്ക് ഒരു മുഴുനീള ക്യാരക്ടർ. അതിന് മുമ്പ് ഒരു മുഴുനീള ക്യാരക്ടർ ചെയ്ത് അത് പിന്നെ ഇഷ എന്ന് പറഞ്ഞ ജോസ് തോമസ് സാറിന്, സിനിമയിലെ ഗുരുനാഥൻ ജോസ് തോമസ് സാർ ചെയ്ത പടമാണ്.
ഉം.
അതിൽ അത് റിലീസായത് ട്രാൻസിൻ്റെ ഫോറൻസിക്കിൻ്റെ കൂടെ.
ഉം.
നാരങ്ങാവെള്ളം എടുക്കും, നാരങ്ങ ഞെക്കുകയല്ലേ എന്ന് പറഞ്ഞാലായിപ്പോയി.
ആ.
അകവും പുറത്തിരിഞ്ഞ ഈ jerry വെളി അല്ലെ ഇഷ വെളി വന്നത്.
ആ.
ഈ ഫോറൻസിക്കും ട്രാൻസും പോലെ വലിയ രണ്ട് പടത്തിനിടയല്ലേ ഇറങ്ങി. അപ്പോൾ അതാരും ശ്രദ്ധിക്കപ്പെട്ടില്ല.
ആ, ഓക്കെ.
അതിനുശേഷം കിട്ടിയ ഒരു പടമാണ് നമ്മുടെ കള.
ആ ഹാ ഹാ.
അപ്പോൾ കൊറോണ വന്ന് നാടകം നിന്നു. പിന്നെ വേറെ ഒരു പണി അറിയില്ല. പണി അറിയില്ല എന്നല്ല, അറിയുമായിരുന്നു. ഞാൻ കൂലിപ്പണി മേസ്തിരി പണിക്കാരനൊക്കെ ആയിരുന്നു.
ഉം.
റിങ്ങിൻ്റെ പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്ന സമയത്താണ് നാടകത്തിലെത്തി. നാടക നാടകത്തിൽ സജീവമായതിനു ശേഷം പിന്നെ അങ്ങനെയുള്ള ജോലികൾ ചെയ്യേണ്ടി വന്നില്ല.
ഉം.
അങ്ങനെ നാടകത്തിൽ സജീവമായി സജീവമായി നിന്നപ്പോഴാണ് നമ്മുടെ എല്ലാവരെയും ലോകം മുഴുവൻ പിടിച്ചു കെട്ടുന്ന ഈ മഹാമാരി വന്നപ്പോൾ എന്നെയും പിടിച്ചു കെട്ടി.
ഉം.
അത് വേദികളില്ലാതെ വന്നു. അപ്പോൾ തുടർന്നൊരു പണിക്ക് വന്നത് അതിനിടയ്ക്ക് എൻ്റെ ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ സ്റ്റേറ്റ് അവാർഡ് കിട്ടി രണ്ട് പ്രാവശ്യം. അപ്പോൾ വേറെ കൂലിപ്പണിക്ക് ചെല്ലുമ്പം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പുള്ളി അലക്കുന്ന അലക്ക് കണ്ടോ ചോദിക്കും. റിങ്ങിറക്കാനൊക്കെ ചെല്ലുമോ തൂലിക്ക് തൂബായി കുട്ടി സംസ്ഥാന അവാർഡ് കിട്ടിയ പുള്ളി മോശമാന്നുള്ളതല്ല പറഞ്ഞത്.
ഉം.
ഏത് പണിയെടുക്കുന്നതിന് അതിൻ്റെ മാന്യതയുണ്ട്. ഞാനതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അല്ല ഞാൻ പറഞ്ഞില്ലേ, രണ്ടാമത്തെ അവാർഡ് കിട്ടുമ്പോഴൊക്കെ പണിക്ക് നിൽക്കുന്ന സമയത്ത് അവാർഡ് വിളിച്ച് പറയുന്നത്, ഞാൻ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് അതൊക്കെ പോട്ടെ.
ഉം.
അപ്പം അതിനുശേഷം പിന്നെ എന്ത് ജോലി ചെയ്യും എന്നിങ്ങനെ ഇങ്ങനെ വല്ലാതെ നിന്നപ്പോൾ എനിക്ക് ശരിക്കും ആത്മാർത്ഥമായി എനിക്ക് ഇഷ്ടമുള്ളത് ഇപ്പോൾ ഇക്കാ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചെയ്ത് ഇഷ്ടമുള്ള ഒരു ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സാധ്യത.
സന്തോഷം.
അപ്പോൾ അങ്ങനെ നിൽക്കുന്നതാണ് ഈ കളയിലേക്ക് വരുന്നത്. അതുകൊണ്ട് അഭിനയം വീണ്ടും അഭിനയിക്കാൻ പറ്റുന്നു. അങ്ങനെ സിനിമയിലേക്ക് എത്തിയാണ്, അല്ലാതെ നാടകം ഉപേക്ഷിച്ച് പോകുന്നതല്ല.
ഉം. സണ്ണിച്ചേട്ടന് ഇതുപോലേക്ക് തോന്നുന്നു നന്നേ ചെറിയ പ്രായം തൊട്ടിട്ടേ.
ആ ചെറുപ്രായം മുതലേ ആക്ടിങ് ആയിരുന്നു എൻ്റെ അന്നും മുതലുള്ള സ്വപ്നങ്ങളെല്ലാം.
ആ.
കാരണം ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ചെറിയ നാടകങ്ങൾ, ഇന്നത്തെ സ്കിറ്റ് എന്ന് പറയുമ്പോൾ അന്ന് ഏകാംഗ നാടകങ്ങൾ കാര്യങ്ങൾ, പിന്നെ അമ്പലത്തിലൊക്കെ ഉത്സവങ്ങളിൽ പരിപാടിയുടെ ഗ്യാപ്പിൽ കയറി ഞങ്ങളൊരു ടീം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ തന്നെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ ഡയറക്ഷൻ പ്ലാൻ ചെയ്ത് ഞങ്ങൾ തന്നെ സൈക്കിളുകൾ ചവിട്ടി ഇങ്ങനെ അമ്പലങ്ങളിൽ പോവുക, അവിടുത്തെ ഈ പരിപാടിയിൽ അറ്റൻഡ് ചെയ്യുക.
ആ.
അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടുന്ന സെക്രട്ടറി സെക്ര അവിടുത്തെ സെക്രട്ടറി ഉണ്ടാവില്ല, അവരുടെ വീട്ടിൽ ഭക്ഷണമൊക്കെ ഉണ്ടാവും.
ആ.
ചിലപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ചെറിയൊരു പേയ്മെൻറ്റ് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ ചിലയിടത്ത്. അത് ഞങ്ങൾ വന്ന് തട്ടുകടയിൽ നിന്ന് ആസ്വദിച്ച് എന്ന് അന്ന് എനിക്കൊന്ന് ചുക്ക് കാപ്പി ഓംലേറ്റും ബ്രെഡും അതൊക്കെ ഒരു സംഭവം, അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി.
ആ.
അതൊക്കെ ഭയങ്കര ഞങ്ങൾക്ക് ഹാപ്പിനെസ് ആയിരുന്നു. അപ്പോൾ അന്ന് പോലെ അഭിനയം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്രേസാണ്. പിന്നെ അത് കഴിഞ്ഞ് ജീവിതത്തിൻ്റെ പല ബുദ്ധിമുട്ടുകളിലും മുന്നോട്ട് ജീവിക്കാൻ വീട്ടിൽ ഭയങ്കര പ്രഷർ വരുമല്ലോ. പക്ഷേ വീട്ടിൽ ചാച്ചനും അമ്മയും ഭയങ്കര സപ്പോർട്ടായിരുന്നു ആക്ടിങ്ങിൽ. പക്ഷേ മുന്നോട്ട് ഫാദർ മരിച്ചുപോയി, പക്ഷെ അമ്മ ഇപ്പോഴും കട്ട സപ്പോർട്ടാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ജോലിയും കാര്യങ്ങളും പഠിത്തം കഴിഞ്ഞ് പിന്നെ ജോലിയായി, പിന്നെ അതിൻ്റെ പാരാപ്പിൽ. പക്ഷേ വീട്ടിലെ ബുദ്ധിമുട്ടുകൊണ്ട് ആക്ടിങ്ങിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നൊരു അവസ്ഥയിൽ. പിന്നെ അന്നത്തെ കാലത്ത് സിനിമയിലേക്ക് എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ ഒരുപാട് വിദൂരമാണ്, നമുക്ക് ഭയങ്കര പാടാണ്.
ഉം.
അന്ന് എനിക്ക് നാടക നടനാകാന്നാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം, അവിടെ പോലും എത്തിപ്പെടാൻ പറ്റുന്നില്ല. പിന്നെ പഠിത്തം കഴിഞ്ഞ് ജോലികളായി. പക്ഷെ മനസ്സിൽ മൊത്തം എപ്പോഴും ആക്ടർ ആകണം ആക്ടർ എന്നുള്ള, എവിടെ പോയാലും എൻ്റെ മോഹം മൊത്തം ഇവിടെയാണ്.
ഉം.
അപ്പം എനിക്ക് ആരും സപ്പോർട്ട് ചെയ്യാൻ പ്രത്യേകിച്ചില്ല. എനിക്ക് പറഞ്ഞില്ല ഒരു ഗോഡ് ഫാദർ ഇല്ല, film ഫീൽഡ്, പക്ഷേ എനിക്ക് എങ്ങനെ എത്തിപ്പെട്ടേ പറ്റുള്ളൂ. പക്ഷേ അവസാനം ദൈവം ഈ ഇപ്പോഴാണ് എത്തിച്ചെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഹാ ഹാ.
ഇപ്പം ഈ പടത്തിലെ ഒരു ഭാഗമാകാൻ പറ്റി.
അങ്ങനെ
എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മൂന്ന് പേർക്കും കോമൺ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ അഭിനയത്തിനോടുള്ള ഒരു പാഷൻ എന്ന് പറയുന്നത്. പ്ലസ് നിങ്ങൾ വന്ന വഴികളും ഏതാണ്ട് ഒരേ ഇതിലായതുകൊണ്ടല്ലേ, ഒരുപാട് സഫറിങ്സ്.
അതെ അതെ.
പക്ഷെ ഇപ്പം വ- ഇത് ഇപ്പൊ ചേട്ടനായാലും നിങ്ങൾ രണ്ടുപേരായാലും ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഇരുപത് വർഷത്തിന് ഇരുപത് ഇരുപത്തഞ്ച് വർഷം ആവാൻ പോകുന്നു സിനിമ അല്ലേ? സിനിമ മുപ്പത്,
സിനിമ ഞാൻ മുപ്പത് വർഷമാവും.
ഞാൻ ഇരുപത്താറ് ഞാൻ മുപ്പതായത് ഇരുപത്താറ് വർഷം നാടകം കളിച്ച്,
ആ ഇരുപത്തഞ്ചൊന്നും അല്ല,
ഞാൻ നയൻറ്റി ഫോർ ഡിസംബറിലാണ് ഫസ്റ്റ് സിനിമയിൽ അഭിനയിക്കുന്നത്.
ഉം.
ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല്,
മുപ്പത് വർഷം.
മുപ്പത് വർഷമായി.
മുപ്പത് വർഷമാവും.
ഉം ഉം ഉം.
അങ്ങനെ എല്ലാം കൂടെ എൺപത് വയസ്സ്.
തൊണ്ണൂറ്റി അഞ്ച്, പതിനഞ്ച് കുറച്ച് കളഞ്ഞു.
ആ കുറച്ച് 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 കുറച്ച്
വന്നൊരു വഴി എന്ന് പറയുന്നത് അത്രയും ഈസി ആയിട്ടുള്ള ഒരു വഴിയായിരുന്നില്ലല്ലോ. ആ, ഓരോരോ ഫീൽഡിൽ കടന്നിട്ടാണ് ഇപ്പൊ നമുക്ക് മിമിക്രി മിമിക്രിയിൽ നിന്നാണ് പതിയെ ഇതിലേക്ക് എത്തുന്നത്, ടെലിവിഷനിലേക്ക് എത്തുന്നത്, പിന്നെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. അപ്പം ആ ഒരു ഒരു ഫീലിംഗ് ഉണ്ടല്ലോ ഇപ്പം വന്ന് നിൽക്കുന്ന ആ ഒരു ഇതിലെ, അതെന്താ തോന്നുന്നത്?
ഭയങ്കര ഭാഗ്യമല്ലേ, മുപ്പത് കൊല്ലമായി സിനിമയിൽ, മുപ്പത്തി നാല് കൊല്ലത്തിന് മേളിലായി കാണും മിമിക്രിയിൽ.
ഉം.
ഇത്രയും കൊല്ലമായിട്ട് ഞാൻ ഇപ്പോഴും ഇല്ലേ ഈ ഫീൽഡിൽ,
ആ, ഇല്ലേ?
അതെ
ലൈം ലൈറ്റ് നിൽക്കുന്നില്ലേ? അതിൽ ചെറുതോ വലുതോ അല്ലെങ്കിൽ വലിയ സ്റ്റാർഡം എന്നുള്ളതല്ല വിഷയം, നമ്മളിവിടെ ഉണ്ടെന്നുള്ളതാണ്.
ഉം ഉം.
ഇപ്പോഴും പടങ്ങൾ ചെയ്യുന്നുണ്ട്, പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്, ചാനലിൽ ജഡ്ജിങ് പാനലിലുണ്ട്. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
എനിക്കൊന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ പ്രോഗ്രാം അവതരിപ്പിച്ച ആള് ആയിരിക്കും അല്ലേ?
അതെ അതെ
എത്രയോ അല്ലെ
അങ്ങനെയല്ല, ഒന്നല്ല, ഒരുപാട് പേരുണ്ടാവും.
ഉറപ്പ്
എത്രയോ അല്ല, എന്നാലും
പക്ഷേ ആ തുടക്കകാലത്ത് ചിലപ്പം കുറച്ച് കൂടുതൽ
ഉണ്ടെങ്കിലും
തീർച്ചയായും
പോയിട്ടുണ്ടാവും എന്നുള്ളതേ ഉള്ളൂ.
ആ ആ, ആ.
പിന്നെ റിമി ടോമി പിഷാരടിയൊക്കെ വന്ന് എനിക്ക് തോന്നുന്നു അതൊക്കെ കടത്തി വെട്ടി പോയെന്ന് തോന്നുന്നു.
നമ്മൾ കാണുന്ന കാസറ്റ്
അതെ.
അവരെ പിന്നെ ഇവിടെ നിർത്താത്തതുണ്ടല്ലേ, അവരെ ഇവിടെ നിർത്താ അങ്ങനെ.
അതല്ല,
അല്ലാതെ കേക്കെ ഞാനുമല്ലേ നമ്മളൊക്കെ പണ്ടൊക്കെ വീഡിയോ കാസറ്റിന്റെ കാലത്തൊക്കെ ഇടയ്ക്ക് പ്രോഗ്രാമുകളൊക്കെ കാണുകയും പിന്നെ
ആ.
അതെ അതെ
എന്താ പറയുക കാവലമ്പലത്തിലും അവിടെ ഇവിടെയൊക്കെ വന്ന് പറഞ്ഞ ഇത് പൊളിച്ചടുക്കിയിട്ട് നമ്മളത്
പിന്നെ അതെ അതെ, നമ്മൾ നിൽക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ. ഒരു വലിയ തലമുറ മാറ്റം നടന്നൊരു കാലഘട്ടമല്ലേ ഇപ്പം അല്ലേ
അതെ
ഉം.
പൊയ്ക്കൊണ്ടിരിക്കുന്നത്, എല്ലാ കാര്യം കൊണ്ടും ടെക്നോളജി ആണല്ലോ ഒക്കെ. അപ്പോൾ ആ കാലഘട്ടത്തിലും നമുക്ക് ഇതിൻ്റെ ഭാഗമായി നിൽക്കാൻ പറ്റുമെന്ന് പറയുന്നത് വലിയ ദൈവാനുഗ്രഹമാണ്.
നിക്കാൻ പറ്റും.
ഉറപ്പായിട്ടും.
പക്ഷെ ഇതൊക്കെ ഇത്രയും കാലത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ല- റോഷാക്കിലല്ലേ അതുപോലെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷം വന്നത്.
അതെ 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 അതെ
അപ്പൊ ഈ വന്ന സമയത്ത് അതുപോലെ വലിയ വലിയ കഥാപാത്രം അല്ലെങ്കിൽ നമ്മൾ ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങൾ കിട്ടാണ്ട് വന്നപ്പോൾ ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ ശശാങ്കൻ എത്തുന്ന വരെ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു സിനിമ?
ഉണ്ടായിരുന്നു, വിഷമം ഉണ്ടായിരുന്നു. കാര്യം അത് നമുക്ക് വിഷമം തോന്നുന്നത് നമ്മൾ ആലോചിക്കുമ്പോഴല്ല, നമ്മളോട് പലരും ചോദിക്കുമ്പോഴാണ്.
ഇത്ര നാളായിട്ട് അല്ലേ
ഏ എന്താണ് കൂടെയുള്ളവരൊക്കെ വലിയ വേഷങ്ങളൊക്കെ ചെയ്തു പോകണം, നിങ്ങളെന്താണ് അങ്ങോട്ട് സിനിമയിൽ ശ്രദ്ധിക്കപ്പെടാത്തത്? പിന്നെ ചില കമൻസിലൊക്കെ കഴിവുണ്ടായിട്ടും അയാൾ അങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിക്കും, അപ്പോൾ നമ്മളൊന്നും ആയില്ലല്ലേ, നമ്മുടെ വിചാരം നമ്മൾ എവിടെയോ എത്തിയതാണ്.
നമ്മളങ്ങ് ഇല്ലാതായി പോലെ.
ഉം ഉം ഉം.
ഈ സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോൾ നമ്മുടെ വിചാരം നമ്മൾ ഏതോ ലെവലിലെത്തിയ ഒരാളെന്നൊക്കെ ആയിരിക്കും നമുക്കുള്ളിൽ തോന്നുന്നത്. പക്ഷേ പബ്ലിക്കിൻ്റെ ഇതിൽ നോക്കുമ്പോൾ ഒരിടത്തും എത്തിയില്ല എന്ന് തോന്നി ചില കമൻസൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവും. അപ്പോഴും നമുക്ക് ആരോടും പരാതിയില്ല, പരിഭവങ്ങളില്ല, വാശിയില്ല, വൈരാഗ്യങ്ങളില്ല, ഒന്നുമില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നു, പണിയെടുക്കുന്നു.
എങ്കിലും ഈ ശശാങ്കൻ എന്നുള്ളൊരു കഥാപാത്രമല്ലേ, അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്? I mean അതില്ലായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ശശാങ്കൻ വന്നില്ലായിരുന്നെങ്കിൽ.
ഞാനതിൻ്റെ ആഘോഷ ദിവസം ഞാൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞെന്താണ്, ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് ശേഷവും എന്ന് പറയുന്ന പോലെ റോഷാക്കിന് മുമ്പും റോഷാക്കിന് ശേഷവും എൻ്റെ അഭിനയ ജീവിതം അടയാളപ്പെടുത്തേണ്ടി വരുമെന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്.
ശശാങ്കനെ ശേഷം
അതായിരുന്നു കറക്റ്റ്. അതിന് ശേഷമാണ് നമ്മളെ ഒരു നടനെന്ന നിലയിൽ പല കഥാപാത്രങ്ങളിലേക്കും പരിഗണിച്ചു തുടങ്ങിയത്. ആ ഇയാളെ ഇയാൾക്ക് കൊടുത്താൽ ഇയാൾ ചെയ്യും. അതിനു മുമ്പ് വരെ എവിടേക്കോ ഒരു മിമിക്രിയാണോ അല്ലെങ്കിൽ അങ്ങനെ ആയി പോകുമോ എന്ന് പേടിക്കുന്നവരുണ്ടാവും. ആ മിമിക്രി ആയിരിക്കും, തമാശയായിരിക്കും എന്ന്.
ഉം.
ശശാങ്കൻ വളരെ പ്രിയപ്പെട്ട ക്യാരക്ടറാണ്.
ഉം ഉം ഉം. ഏഹ് ഇപ്പൊ ഇക്ക നേരത്തെ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതായത് ആൾക്കാർ കമന്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചോദിക്കുന്നത്, കൂടെ വന്നവരൊക്കെ നല്ല കഥാപാത്രങ്ങൾ ചെയ്തു പോയല്ലോ എന്നുള്ള പറയുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു മിമിക്രി താരങ്ങളായിട്ട് വന്നവർ അല്ലെങ്കിൽ ഹാസ്യവേഷം ചെയ്ത ആൾക്കാർ വില്ലൻ വേഷത്തിൽ തിളങ്ങുന്ന ഒരു ഇതുണ്ടല്ലോ, ആ, ഇപ്പം ഒരുപാട് പേരുണ്ട് അങ്ങനെ. ഏഹ് ഇക്കൊക്കെ അങ്ങനത്തെ ഒരു വേഷം അല്ലെങ്കിൽ ഒരു വില്ലൻ, പക്ക കൊടും ക്രൂരനായിട്ടുള്ളൊരു വില്ലൻ വേഷം അങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ചെയ്യാൻ. അതിൻ്റെയൊക്കെ വേറെ ചെറിയ പോർഷൻസൊക്കെ ഇപ്പോൾ അഭ്യൂഹം എന്ന് പറഞ്ഞ സിനിമയൊക്കെ ചെയ്തപ്പോൾ അതിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ത്രൂ ഔട്ട് ഒരു നെഗറ്റീവ് വേഷം ഞാൻ ചോദിക്കുന്നത്.
നെഗറ്റീവ് ഷെയ്ഡിലെ ക്യാരക്ടറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ.
ഉം ഉം ഉം.
നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന എനിക്ക് ആത്മാർത്ഥമായ വിശ്വാസമുണ്ട്.
ആഹാ.
നമുക്ക് ലുക്ക് മാറ്റി ചെയ്യാൻ പറ്റും.
ആ, ആ, അവരുടെയൊക്കെ ഒരു ഇത് കാണുമ്പം അപ്പം ഇക്ക ആഗ്രഹിച്ചിട്ടില്ലേ ഇതുപോലെ?
അല്ല, അതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പം നമ്മൾ നമ്മുടെ കൂടെ വന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരവസരം കണ്ടിട്ട് അതിൽ ദുഃഖിക്കുകയോ അല്ലെങ്കിൽ മൂഡ് ഔട്ട് ആവുന്ന ഒരാളല്ല ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വിഷയമല്ല. അത് അവർക്ക് അവകാശപ്പെട്ടതാണ്, അർഹപ്പെട്ടതാണ്, അത് അവർക്ക് കിട്ടി. എനിക്ക് കിട്ടാനുള്ളത് വരും എന്നുള്ളൊരു പ്രതീക്ഷക്കാരനാണ് ഞാൻ എല്ലാ കാലത്തും.
ഉം.
അത് ഞാൻ എന്നോ എത്രയോ കാലം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരവസരം വരും, ഞാൻ ആഗ്രഹിക്കുന്ന ഒരു അവസരം വരുമെന്ന് ഞാൻ എത്ര നാളും മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
അത് വരുമെന്ന് ഇപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതാണ്
ആ ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
അപ്പൊ ലാസ്റ്റ് ഇയർ അത് തുടക്കമായിരിക്കും.
തീർച്ചയായും തീർച്ചയായും അത് തന്നെ വേണം.
ഉം. എപ്പോഴെങ്കിലും സിനിമ വേണ്ട അങ്ങനെ ഒരു തോന്നൽ വന്നിട്ടുണ്ടോ? ഒരു റി- ഏർ മതി നിർത്താം.
ഇപ്പോൾ നമ്മൾ സിനിമയിൽ വന്നിട്ട് എന്താ പറയുക, അവരാഗ്രഹിക്കുന്ന പോലെ രക്ഷപ്പെടാതെ പോകുമ്പോൾ പിന്നീട് ഇരുന്നിട്ട് സിനിമാക്കാരെ മൊത്തം ചീത്ത വിളിക്കുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലേ?
ഉമ്മാര് വേറെ പോണം,
യൂട്യൂബിൽ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കാണുന്നില്ലേ, ഒരുപാട് ഇരുന്നിട്ട് അവരങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കാണുന്നുണ്ട്. എനിക്കത് കാണാൻ ഭയങ്കര വിഷമം തോന്നും. കാരണം നമ്മളൊരു മേഖലയിൽ നിൽക്കുമ്പോൾ, ഇപ്പം ഞാനൊരു സ്ഥലത്ത് നിൽക്കുകയാണ്, ഞാൻ ഈ സിനിമ എന്ന് പറയുന്ന മേഖലയിൽ നിൽക്കുന്നു. ആ മേഖലയിൽ നിൽക്കുമ്പോൾ അവിടെയുള്ള എല്ലാവരും എന്നോട് സ്നേഹത്തോടെ തന്നെ പെരുമാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ് എൻ്റെ മണ്ടത്തരം.
വാശിയും പിടിക്കല്ലേ,
അതിൽ സ്നേഹിക്കുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, ഒഴിവാക്കാൻ ശ്രമിക്കുന്നവരുണ്ടാവും, അങ്ങനെ പല, അത് ഏത് മേഖലയാണെങ്കിലും ഉണ്ടാവും അല്ലേ? അവിടെ അതെല്ലാം സഹിച്ച് നിൽക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. അപ്പോൾ എൻ്റെ ആവശ്യമാണ് ഇവിടെ നിൽക്കുക എന്നുള്ളത്. ഇതെല്ലാം ഉണ്ടെങ്കിലും എനിക്കത് വിഷയമല്ല. എൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ഞാനിവിടെ നിൽക്കുക എന്നുള്ളതാണ്.
ഉം ഉം ഉം.
അപ്പം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ള അവഗണനയോ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന സംഭവങ്ങളോ ഒന്നും ഞാൻ
ബാധിച്ചിട്ടില്ല.
ബാധിക്കും.
ജീവിതത്തിൽ മനസ്സിലെടുക്കാറില്ല.
ഉം ഉം ഉം.
അത് കഴിഞ്ഞ അവിടെ
അതുകൊണ്ട് എനിക്ക് ആരെക്കുറിച്ചും കുറ്റം പറയേണ്ടി വരുന്നില്ല.
ഈ പോകുന്നതിലങ്ങ്
ഞാൻ എനിക്കിവിടെ നിൽക്കുക എന്നുള്ള എൻ്റെ മാത്രം ആഗ്രഹമാണ്, അത് വേറെ ആരുടെയുമല്ല.
വരുന്നതൊക്കെ
മറ്റുള്ള ധൃതിയായിട്ടൊന്നും ആരും പറഞ്ഞിട്ടുമില്ല.
അപ്പം ഞാൻ ആ അപ്പം ഞാൻ അതിനെ ഫേസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിന്നാൽ മതിയെന്നേ, അല്ലെ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
ആ പോയിന്റാണ്.
കറക്റ്റല്ലേ?
കറക്റ്റാണ്.
നിങ്ങൾ ചെയ്യുന്ന ജോലി സ്ഥാപനത്തിൽ എല്ലാവരും നിങ്ങളോട് ഇപ്പം ഒരേപോലെ പെരുമാറണമെന്നില്ല. നമ്മൾ ആഗ്രഹിക്കുക, പക്ഷെ അങ്ങനെ കിട്ടണമെന്നില്ല. അപ്പോൾ എന്ന് കരുതി അവിടെ നിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് താങ്കളുടെ മാത്രം തീരുമാനം.
നമ്മളാണ് തീർച്ചയായിട്ടും. അപ്പൊ എന്തിനായാലും ശരി, എനിക്ക് തോന്നുന്നു ജെറിയിൽ നിങ്ങളെല്ലാവരും കോൺഫിഡൻ്റ് ആണ്. ചെറിയൊരു ഗ്ലിംസേ നമ്മൾ കണ്ടിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മളും ഭയങ്കര കോൺഫിഡൻ്റ് ആണ്.
ഓക്കെ.
എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ കോൺഫിഡൻസ് പ്രേക്ഷകരിലേക്കും കിട്ടും എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം jerry തന്നെയായാലും തിയേറ്ററിൽ സക്സസ് ആവട്ടെ, കുടുംബത്തോടെ തന്നെ വന്ന് കാണട്ടെ, പോപ്കോൺ തിന്നട്ടെ, അതിനുശേഷം ഷോപ്പിങ്ങിനൊക്കെ പോട്ടെ, ആസ്വദിച്ച് jerry കണ്ട് സന്തോഷത്തോടെ വീട്ടിൽ തിരിച്ചെത്തട്ടെ.
തീർച്ചയായും സന്തോഷം. എല്ലാവരും കാണും. Thank you. അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
എല്ലാ ആശംസകളും.
എല്ലാവർക്കും കാശുണ്ടാകട്ടെ സിനിമ കാണാൻ.
അതെ അതെ, എല്ലാ ആശംസകളും ജെറിക്ക് കേട്ടോ.
എല്ലാവർക്കും സന്തോഷം.
Okay, thank you,
Thank you, thank you, thank you so much.
Thank you.
thank you.